ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ബീഫിൻ്റെ കട്ട്ലേറ്റാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ആദ്യം നോക്കാം അല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാൻ 250 ഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി കഴുകിയ ബീഫ് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 ഉരുളൻകിഴങ്ങ്, ചെറുതാണ് കേട്ടോ, അത് കാരണമാണ് നാലെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ നമുക്ക് മൂന്നെണ്ണമൊക്കെ മതി. 2 ഏലക്ക, 2 ഗ്രാമ്പു, പിന്നെ ചെറിയൊരു കഷ്ണം പട്ട അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഗ്രാമ്പു ഏലക്കൊക്കെ ഇട്ട് കൊടുക്കുന്നത് ഇത് വേവിക്കുന്ന സമയത്തൊരു മണം വരുമല്ലോ, അപ്പോൾ ആ മണം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കത് വേവിക്കാൻ വെക്കാം. അപ്പോൾ നമുക്കിനി അതിലേക്ക് സബോള ഇതൊക്കെ വേണമല്ലോ, അപ്പോൾ അതൊക്കെ തൊലി കളഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പോൾ സബോളയും വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് നമുക്ക് എരിവിന് ആവശ്യത്തിന് വേണ്ടിയിട്ട്, വേറെ മുളക് പൊടിയൊന്നും ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ചിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. മല്ലിയിലയുടെ തണ്ടും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി നമുക്ക് ചതച്ച് വെക്കാം. ഇനി നമുക്ക് ബ്രെഡ് പൊടി വേണമല്ലോ, അപ്പോൾ അതിനായിട്ട് ബ്രെഡ് പൊടിച്ചെടുക്കണം. ഞാനിവിടെ 5 ബ്രെഡാണ് പൊടിച്ചെടുക്കുന്നത്. ഇനി നിങ്ങളെ കയ്യിൽ റസ്ക് ഉണ്ടെങ്കിൽ റസ്ക് എടുത്തോളാം കേട്ടോ. കട്ട്ലേറ്റിലേക്ക് എപ്പോഴും ബ്രെഡ് പൊടിയാണ് നല്ലത്, എനിക്ക് അങ്ങനെയാണ് തോന്നിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും ബ്രെഡ് പൊടിയാണ് എടുക്കാറ്. ഇനിയിപ്പോൾ ബ്രെഡ് ഇല്ലെങ്കിൽ നമുക്ക് റസ്ക് പൊടി എടുക്കാം കേട്ടോ. അപ്പോൾ അത് പൊടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് ഒന്ന് അടിച്ചെടുത്തിട്ട് വരണം. ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഉരുളൻകിഴങ്ങ് ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ആ ഉരുളൻകിഴങ്ങ് ഇതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കൈ വെച്ചിട്ട് നന്നായി ഉടച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത് വേഗം ഉടഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ രണ്ടും കൂടി ഒരുമിച്ചിടുമ്പോൾ ഉരുളൻകിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടിടണ്ട. അപ്പോൾ ഉരുളൻകിഴങ്ങ് നല്ല വേവ് കൂടും. അപ്പോൾ നടുമുറിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഉരുളൻകിഴങ്ങൊക്കെ ഇത് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം. അപ്പോഴത്തേനത് നമ്മുടെ ബീഫ് ഇതാ അടിച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതാക്കിയാൽ മതി കേട്ടോ. നന്നായി അടിഞ്ഞ് പോകുമൊന്നും വേണ്ട. അപ്പോൾ പിന്നെ കഴിക്കുമ്പോൾ ടേസ്റ്റ് കിട്ടില്ല. ഇത് നമുക്ക് ഒന്ന് കടിക്കാനും കിട്ടും, എന്നാൽ കയ്യിൽ വെച്ചിട്ട് പരത്താനും പറ്റണം. അതേ ഒരു രീതിക്കാക്കി എടുക്കണം. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതായിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ മസാല ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 സബോളയാണ് എടുത്തേക്കുന്നത്. ഞാൻ 3 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അരിഞ്ഞെടുത്ത് 2 എണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 2 സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഈ ഒരു കട്ട്ലേറ്റിലേക്ക് സബോള നന്നായി വാടി വരണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒരു പച്ച ഒരു ഇതാക്കണ പോലെ ഉണ്ടാവും. അപ്പോൾ അത് വേണ്ടത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. സബോളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക.
പിന്നെ അതാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും. ഇതിൽ ഞാൻ ഗരം മസാല ഇട്ടിട്ടൊന്നും ചതച്ചെടുത്തിട്ടില്ല കേട്ടോ. ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്തേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചതക്കണതിൻ്റെ ഉള്ളിൽ കൂടെ വേണമെങ്കിൽ ഏലക്കയും ഗ്രാമ്പും പട്ടയും പിന്നെ പെരുംജീരകമൊക്കെ ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിൽ അടിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് ആ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ അര സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഗരം മസാല പൊടി നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുത്തതാണ്, ഞാൻ പുറത്തുനിന്ന് മേടിക്കാറില്ല, എനിക്ക് അതിൻ്റെ മണം ഇഷ്ടമല്ല. ഇപ്പോൾ ഇതാ മസാല ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കട്ട്ലേറ്റാണ് കേട്ടോ. കുറേ മസാലകളും ഇല്ല, എന്നാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതാ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് നോമ്പൊക്കെ അല്ലേ വരുന്നത്, നോമ്പിനൊക്കെ ഉണ്ടാക്കിയെടുക്കാനും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അത്ര വലിയ പണികളൊന്നും ഇല്ല കേട്ടോ. ഇനി അതിലേക്ക് ഇതാ ഉരുളൻകിഴങ്ങും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ബറാത്തിൻ്റെ നോമ്പിനുണ്ടാക്കിയതാണ് കേട്ടോ. കട്ട്ലേറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു തരം തന്നെ മതിയല്ലോ, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ലല്ലോ. ഇവിടെ മോനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിക്കനായാലും ബീഫായാലും കട്ട്ലേറ്റ് അല്ലെങ്കിൽ ചിക്കൻ റോള് അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഓയിലല്ലേ, അതാണ് ഒരു ബുദ്ധിമുട്ട്. ബാക്കിയൊക്കെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ നമുക്ക് ഭയങ്കര എളുപ്പമാണ്. കൂടുതൽ മസാലകളൊന്നും വേണ്ട. അത് കാരണം എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. മസാല ഒക്കെ കൂടിയാൽ അത് കഴിക്കാനോ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ട് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ആ ഉരുളക്കിഴങ്ങിൽ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം കൂടിയിട്ടൊന്ന് ഉടഞ്ഞിട്ടൊക്കെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരട്ടെ. അപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. മല്ലിയിലൊക്കെ ഇട്ടാൽ നല്ലൊരു മണം വരും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നല്ല മണം വരുന്നുണ്ട്. പിന്നെ ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറാൻ വെക്കാം. പെട്ടെന്ന് ചൂടാറി വരണമല്ലോ. ഞാൻ നോമ്പൊക്കെ ആയാലും നേരത്തൊന്നും കിച്ചണിൽ കയറില്ല കേട്ടോ. ഞാനൊരു 4, 4:30 അസർ ബാങ്ക് കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ കയറുള്ളൂ. അപ്പോൾ ഇത് പെട്ടെന്നായി എടുക്കും വേണമല്ലോ. അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ മുന്നേ മസാല ഉണ്ടാക്കിയിട്ടൊന്നും ഇവിടെ വെക്കില്ല. ഉമ്മാക്ക് അങ്ങനെ ഇഷ്ടമല്ല. ഉമ്മാക്ക് അപ്പാപ്പ ഉണ്ടാക്കിയിട്ട് കഴിക്കണം. അങ്ങനെ മസാല അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് ഫ്രിഡ്ജിൽ വെക്കുക അങ്ങനത്തെ ഒന്നും ഉമ്മാക്ക് ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം വേഗം വേഗം ഉണ്ടാക്കിയെടുക്കേണ്ട സാധനങ്ങളാണ് ഈ നോമ്പിന് ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അത് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതാ 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഇല്ല കേട്ടോ, പിന്നെ അത് ചതച്ചെടുക്കാനുള്ള സമയമില്ല, അത് കാരണമാണ് ഇട്ട് കൊടുക്കാഞ്ഞത്. അപ്പോൾ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ ആ മുട്ടയിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇനി ഇത് കയ്യിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുക. നമുക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടത് ആ ഷേപ്പിലാക്കിയിട്ട് എടുക്കുക. ഇപ്പോൾ ഞാൻ റൗണ്ടാക്കിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഷേപ്പ് കിട്ടണില്ലെങ്കിൽ നമ്മൾ ഹോർലിക്സിൻ്റെ ഒക്കെ മൂടിയുണ്ടല്ലോ, ഹോർലിക്സിൻ്റെ കുപ്പിയുടെ മൂടി, അപ്പോൾ അതെടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവിയിട്ട് അതിലിങ്ങനെ വെച്ചിട്ട് കൈ വെച്ചിട്ടൊന്ന് പരത്തിയിട്ട് ഒരു പാത്രത്തിലേക്ക് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഷേപ്പിൽ കിട്ടും കേട്ടോ. ഞാനത് കാണിച്ച് തരണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ ആ സമയത്ത് ഞാൻ മറന്നു പോയതാണ്. ഞാനൊക്കെ ഫസ്റ്റ് കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കി പഠിക്കണ സമയത്ത് ഞാൻ അങ്ങനെ ചെയ്തിരുന്നത്. പിന്നെ ഇപ്പം നമുക്ക് അങ്ങനെ ഒന്നുമില്ലല്ലോ, ഇപ്പോൾ ഷേപ്പിലൊക്കെ എന്ത് കാര്യമല്ല, ഇപ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം അത്രയേ ഉള്ളൂ. അന്നൊക്കെ അങ്ങനെയല്ലല്ലോ, എന്തുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റേതായ ഷേപ്പും കാര്യങ്ങളും അങ്ങനെയൊക്കെ വേണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് ഇങ്ങനെ ഷേപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹോർലിക്സിൻ്റെ മൂടിയിൽ അങ്ങനെ ചെറിയ ഏതെങ്കിലും അടപ്പുകൾ വെച്ചിട്ട് അതിൽ ഉണ്ടാക്കിയെടുത്തോളൂ കേട്ടോ. പിന്നെ ഇതിനിപ്പോൾ കട്ടറൊക്കെ കുറേ കിട്ടുന്നുണ്ടല്ലോ പല ഷേപ്പിലുള്ളത്.
ഇതപ്പോൾ ഞാൻ കുറച്ച് 2-3 ഷേപ്പിലായിട്ട് എടുക്കുന്നുണ്ട്. പക്ഷേ ഹാർട്ട് മാത്രം പാളിപ്പോയി, അത് ഞാൻ വിചാരിച്ച പോലെ ആയില്ല. എന്നാലും ഒരുവിധമൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരേ കട്ട്ലേറ്റ് എടുക്കുക, നമ്മളെ കോഴിമുട്ടയിലേക്ക് ഇങ്ങനെ മുക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതാ ബ്രെഡ് പൊടിയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം തന്നെ ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തെടുക്കരുത് കേട്ടോ. അപ്പോൾ ആ കയ്യിലുള്ള ആ പൊടിയും പിന്നെ ഈ മുട്ടയിലേക്കായിട്ട് അതങ്ങനെ നാശമായി പോകും. അപ്പോൾ ഇത് നമുക്ക് ആ പാത്രത്തിൽ എത്ര കൊള്ളാവുന്നത് അത്രയും മുട്ടയിൽ മുക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കൈ വെച്ചിട്ട് അതൊന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു തരാനുള്ള കാരണം എന്താണെന്ന് അറിയാം, ഞാൻ ഫസ്റ്റൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ കുറേ നാശമായി പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ആ കൈ വെച്ചിട്ട് തന്നെ ഇതൊന്നിങ്ങനെ കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാ ഒന്ന് കൈ വെച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഷേപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഒന്ന് ഈ ഒരു സമയത്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ 2-3 ഷേപ്പിലാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നോമ്പൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ നോമ്പായാലും നമ്മൾ ഇന്നും ഓരോരോ എണ്ണക്കടികൾ ഉണ്ടാക്കൂലേ. അത് ഹെൽത്തി അല്ല എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ എന്നാലും ആ നോമ്പ് തുറക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണം. ഇവിടെ വീട്ടിൽ നിർബന്ധമാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ മാറ്റിയിട്ട് 30 ദിവസം 30 കടികളായിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. ഒരു ദിവസം ഉണ്ടാക്കിയത് പിറ്റേന്ന് ഉണ്ടാക്കാറില്ല. എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ചിലപ്പോൾ ഒരു മസാല തന്നെ ഉണ്ടാവും, പക്ഷേ അത് വേറെ ഏതെങ്കിലും ഷേപ്പൊക്കെ ആക്കിയിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മോഡലൊക്കെ ആക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പം ഇനി ബാക്കിയുള്ളതാവുമ്പോഴത്തേനും നമുക്കിവിടെ ഓയിൽ ചൂടാക്കാൻ വെക്കാം. അപ്പോൾ ഞാൻ ഓയിലാണ് കേട്ടോ അത് പൊരിച്ചെടുക്കണത്. അപ്പോൾ എനിക്ക് പൊരിക്കണ സമയത്ത് വെളിച്ചെണ്ണയിൽ അങ്ങനെ പൊരിച്ചെടുക്കുന്നത് ഇഷ്ടമല്ല. ഞാൻ എല്ലാം ഓയിലിൽ തന്നെയാണ് ഒരുവിധം ഫ്രൈ ചെയ്തെടുക്കാറ്. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ബാക്കിയെല്ലാം ആക്കിയെടുത്ത് ഇനി നല്ല ഹാർട്ടിൻ്റെ ഷേപ്പുള്ളതും കൂടി ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളത്. അപ്പോൾ അത് വെറുതെ ബോളാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മുട്ടയിൽ മുക്കിയിട്ട് ഇതാ ബ്രെഡിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു സമയത്ത് നമുക്ക് കയ്യിൽ വെച്ചിട്ട് കണ്ടില്ലേ, ഇനി വലിയ ഷേപ്പൊന്നും ആയിട്ടില്ല, നമ്മളെ കയ്യിൽ അതിൻ്റെ കട്ടറൊന്നും ഇല്ലല്ലോ. അപ്പോൾ നടുവിൽ ഇതാ കുഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ എന്താ പറഞ്ഞത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും അല്ലേ, അടിയിലേക്ക് ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ ഷേപ്പായിട്ട് കൊണ്ടുവരും. വലിയ ഷേപ്പൊന്നും ആയിട്ടില്ല കേട്ടോ, എന്നാലും ഒരുവിധം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഇങ്ങനെയൊക്കെ ഒരേ ഷേപ്പിലാക്കി കൊടുത്ത മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവുമല്ലോ. അപ്പോൾ അത് കാരണം അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി അതുപോലെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തൊന്നും ശരിയായിട്ടില്ലെങ്കിൽ ലാസ്റ്റത്തെ ഒരുവിധം ഷേപ്പായി വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ചിലവർ ബ്രെഡിൽ കോട്ട് ചെയ്യാതെ വെറുതെ മുട്ടയിൽ മുക്കിയിട്ടും അങ്ങനെയും കട്ട്ലേറ്റ് ഉണ്ടാക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടം ബ്രെഡിലുള്ളതാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. അപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ ഓയിലൊക്കെ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, പിന്നെ പൊരിച്ചെടുക്കുക. ഇത് വേഗമായി വരും കേട്ടോ. ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കട്ട്ലേറ്റ് പൊരിച്ചെടുക്കാറുള്ളത്. അപ്പോൾ അതാ ഓരോന്നോരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഹാർട്ടിൻ്റെ അത് തന്നെയാണ് ഇട്ട് കൊടുത്തത്. എങ്ങനെ ഷേപ്പാവുമോ നോക്കണമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ അതത് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ഷേപ്പൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല അല്ലേ. അപ്പോൾ നിങ്ങളിതൊന്ന് കമൻറ്റിൽ പറയണം കേട്ടോ, നിങ്ങൾക്കത് ഷേപ്പായി തോന്നിയിട്ടുണ്ടോ അതോ പണി പാളിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വലിയ പണിയൊന്നും ഇല്ലയെന്ന്. അപ്പോൾ നിങ്ങളിനി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതും കൂടി ഒന്ന് പറഞ്ഞു തരണേ. വേറെ വല്ല മോഡലിലൊക്കെ ആണെങ്കിൽ നമുക്ക് അതുപോലെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഇനിയിപ്പോൾ റംസാനൊക്കെ അല്ലേ വരുന്നത്, എന്തായാലും ദിവസം എണ്ണക്കടികൾ വേണം. അപ്പോൾ അതാ ഫസ്റ്റത്തെ ആയിട്ടുണ്ട്, ഇത് പെട്ടെന്നായി വരും കേട്ടോ.
വലിയ നേരമൊന്നുമില്ല, 1 മിനിറ്റിനുള്ളിൽ 2 മിനിറ്റിനുള്ളിലൊക്കെ വേഗം ഫ്രൈ ആയി വരും. അപ്പോൾ അത് ഫസ്റ്റത്തെ കട്ട്ലേറ്റ് ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതില്ലെങ്കിലും ബാക്കിയുള്ളതൊക്കെ നന്നായി നല്ല ഷേപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കട്ട്ലേറ്റ് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അത് കമൻറ്റിൽ പറയാം. പിന്നെ ഈ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇനി ഇന്നും നാളെയായിട്ട് ഞങ്ങളിവിടുത്തെ പൂരാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ഞാൻ പൂരത്തിൻ്റെ ആയിട്ടാവും വരിക. നല്ല രസമുള്ള പൂരപ്പന്തലും പിന്നെ കാളപ്പൂരാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി പൂരവിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.